അസ്സലാമു അലൈക്കും. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Muslim Vishwasam എന്ന ഈ ചാനലിലേക്ക് സ്വാഗതം. ഈ ചാനലിനെ കുറിച്ച് ഇതുവരെയും അറിയാത്തവർക്കായി കുറച്ച് കാര്യങ്ങൾ പറയാം. ഇത് ഇസ്ലാം മതവിശ്വാസികൾക്ക് മതത്തെക്കുറിച്ച് പ്രത്യേകമായി മതത്തിലെ കർമ്മശാസ്ത്ര വിധികൾ, അതുപോലെ പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ വിവരണങ്ങൾ, തഫ്സീറുകളെ അടിസ്ഥാനമാക്കിയുള്ള വിവരണങ്ങൾ, ഇസ്ലാമിക ചരിത്രങ്ങൾ, ഇസ്ലാമിക വിശ്വാസ സംബന്ധമായ കാര്യങ്ങൾ, ഒരു മനുഷ്യൻ്റെ തൊട്ടിൽ മുതൽ കട്ടിൽ വരെ എന്ന വിധത്തിൽ പരിശുദ്ധ ഖുർആൻ നിഷ്കർഷിച്ചിട്ടുള്ള നിയമവ്യവസ്ഥകൾ മുതലായവ അറിയാവുന്നവരെ കൊണ്ട് അറിയാത്തവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ള ഒരു വിജ്ഞാനവേദി എന്ന നിലയിലാണ് ഈ ചാനൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. നിരവധിയായ ഉസ്താദുമാർ ഇതിനു വേണ്ടി കണ്ടന്റുകൾ നൽകി വരുന്നു. ആയതുകൊണ്ട് തന്നെ ഈ ചാനൽ ദീനി പ്രബോധനം എന്ന രീതിയിൽ ആരുടെയെങ്കിലും കയ്യിലെത്തിയാൽ അത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ കൂടുതലായിട്ടുള്ള വിവരങ്ങൾ നിങ്ങൾക്ക് ലഭ്യമാക്കുന്നതിനും അതേപോലെ അത് ഷെയർ ചെയ്യുകയോ ലൈക്ക് ചെയ്യുകയോ ചെയ്താൽ കൂടുതലായ ആളുകളിലേക്ക് എത്തിക്കുന്നതിനും ഉപകാരപ്പെടും. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പിതൃ സഹോദരിയായ സഫിയ ബീവിയുടെ പുത്രനാണ് സുബൈർ റളിയല്ലാഹു അൻഹു. അദ്ദേഹത്തിൻ്റെ പിതാവ് ഖദീജ റളിയല്ലാഹു അൻഹയുടെ സഹോദരൻ അവ്വാമുബിനു ഖുവൈലിദ് എന്നവരാണ്. ത്വൽഹത്ത് റളിയല്ലാഹു അൻഹു, സുബൈർ റളിയല്ലാഹു അൻഹു ഇവർ രണ്ടുപേരും സന്തത സഹചാരികളായിരുന്നു. രണ്ടുപേരുടെയും ചരിത്രം അടർത്തിയെടുക്കാനാകാത്ത വിധം ബന്ധമുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലപ്പോഴും അവർ രണ്ടുപേരെയും പരസ്പരം ബന്ധപ്പെടുത്തി സംസാരിക്കുമായിരുന്നു. ത്വൽഹത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനായ മുറത്തിൻ്റെയും സുബൈർ ഖുസയ്യിൻ്റെയും പരമ്പരകളിൽ പെട്ടവരാകുന്നു റളിയല്ലാഹു അൻഹു. സ്വഭാവം, വളർച്ച, സമ്പത്ത്, ഐശ്വര്യം, ധൈര്യം എന്നീ ഗുണങ്ങളിൽ അവർ തുല്യരായിരുന്നു. രണ്ടുപേരും സ്വർഗം വാഗ്ദത്തം ചെയ്യപ്പെട്ട 10 സഹാബിമാരിൽ ഉൾപ്പെടുന്നു. ഉമർ റളിയല്ലാഹു അൻഹു മരണവക്രത്തിൽ തൻ്റെ പിൻഗാമിയെ നിശ്ചയിക്കാൻ നിയമിച്ച 6 പേരടങ്ങുന്ന ആലോചനാ സമിതിയിലും അവർ രണ്ടുപേരും അംഗങ്ങളായിരുന്നു. എന്തിനേറെ മരണത്തിന് പോലും അവരെ ഇണപിരിക്കാൻ കഴിഞ്ഞില്ല. സുബൈർ റളിയല്ലാഹു അൻഹു പ്രാരംഭഘട്ടത്തിൽ തന്നെ ഇസ്ലാം സ്വീകരിച്ചു. അന്ന് 7 പേർ തികഞ്ഞിട്ടില്ലാത്ത ഒരു പ്രസ്ഥാനമായിരുന്നു ഇസ്ലാം. അദ്ദേഹത്തിന് അന്ന് വയസ്സ് 16.
അർക്കമിൻ്റെ വീട്ടിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ രഹസ്യപ്രബോധനം നടത്തിയപ്പോൾ അദ്ദേഹം അതിലൊരംഗമായിരുന്നു. ചെറുപ്പത്തിലെ പ്രാപ്തനായ ഒരു കുതിരപ്പടയാളിയായിരുന്നു അദ്ദേഹം. ഇസ്ലാമിന് വേണ്ടി ആദ്യമായി ഉറയിൽ നിന്ന് ഊരിയ വാൾ സുബൈറിൻ്റെതായിരുന്നു എന്ന് ചരിത്രകാരന്മാർ അഭിപ്രായപ്പെടുന്നു. സുബൈർ റളിയല്ലാഹു അൻഹുവും കൂട്ടുകാരും ഒരിക്കൽ അർക്കമിൻ്റെ വീട്ടിൽ ഇരിക്കുകയായിരുന്നു. അവിടെ ഒരു കിംവദന്തി പറന്നെത്തി. മക്കയിൽ ഒരു വഴിയിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വധിക്കപ്പെട്ടിരിക്കുന്നു എന്നതായിരുന്നു ആ വാർത്ത. അത് കേട്ട മാത്രയിൽ യുവാവായ സുബൈർ തൻ്റെ വാൾ ഊരിപ്പിടിച്ചുകൊണ്ട് മക്കയിലെ തെരുവിലേക്ക് ഇറങ്ങി. താൻ കേട്ടത് ശരിയാണെങ്കിൽ ഓരോ ഖുറൈശി പ്രമുഖരുടെയും തല തൻ്റെ വാളിനിരയാക്കണമെന്ന ദൃഢനിശ്ചയത്തോടെ അദ്ദേഹം നടന്നു. ഊരിയ വാളുമായി ഈറ്റപ്പുലിയെപ്പോലെ പാഞ്ഞു വരുന്ന സുബൈർ റളിയല്ലാഹു അൻഹുവിനെ അലി റളിയല്ലാഹു അൻഹു സുബൈർ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഴിയിൽ വെച്ച് നേരിട്ട് കണ്ടുമുട്ടുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കണ്ട സുബൈർ റളിയല്ലാഹു അൻഹു സന്തുഷ്ടനായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് ചോദിച്ചു, സുബൈർ, നിങ്ങൾക്ക് എന്ത് പറ്റി? സുബൈർ റളിയല്ലാഹു അൻഹു കഥ വിവരിച്ചു. സന്തുഷ്ടനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിച്ചു. പുതിയ മതം അവലംബിച്ചത് പിതൃവ്യൻ അദ്ദേഹത്തെ ക്രൂരമായി ശിക്ഷിക്കുകയാണ്. ഒരു പായയിൽ ചുരുട്ടി തീയിട്ട് പുകച്ച് ശ്വാസം മുട്ടിക പോലും ചെയ്തു. കൊടും ക്രൂരതയ്ക്ക് വിധേയനായിക്കൊണ്ടിരിക്കുമ്പോൾ സുബൈർ റളിയല്ലാഹു അൻഹുവിനോട് പിതൃവ്യൻ ഇങ്ങനെ പറയുമായിരുന്നു, സുബൈറെ, മുഹമ്മദിനെ തള്ളിപ്പറയൂ, അവൻ അവിശ്വസിക്കൂ, എങ്കിൽ നിന്നെ ഞാൻ വിമുക്തനാക്കാം. ഇല്ല, ഞാനൊരിക്കലും കുഫറിലേക്ക് മടങ്ങില്ല എന്ന് മാത്രമായിരുന്നു സുബൈർ റളിയല്ലാഹു അൻഹുവിൻ്റെ മറുപടി. ഉരുക്കുപോലെ ഉറച്ച വിശ്വാസത്തിന് മുന്നിൽ പിതൃവ്യൻ പരാജിതനായി. സുബൈർ റളിയല്ലാഹു അൻഹു അബസീനിയയിലേക്ക് 2 തവണയും ഹിജ്റ പോയിരുന്നു. എല്ലാ യുദ്ധങ്ങളിലും സുബൈർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ മുൻപന്തിയിൽ നിലയുറപ്പിച്ചു. ഉഹുദ് രണാങ്കണത്തിലെ വിപൽ ഘട്ടത്തിൽ അടിയുറച്ച് പൊരുതിയ ചുരുക്കം ചില സഹാബികളിൽ ഒരാളായിരുന്നു അദ്ദേഹം. ഇസ്ലാമിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി ഏറ്റ മുറിവുകൾ കൊണ്ട് അദ്ദേഹത്തിൻ്റെ ശരീരം ആവരണം ചെയ്യപ്പെട്ടിരുന്നു. തൻ്റെ മാറിൽ കുന്തമുനകളും ഖഡ്ഗങ്ങളും പതിഞ്ഞ പാടുകൾ നിരവധിയായിരുന്നു. അതുകൊണ്ട് അത്ഭുതം പ്രകടിപ്പിക്കുന്ന തൻ്റെ കൂട്ടുകാരോട് അദ്ദേഹം ഇങ്ങനെ പറയുമായിരുന്നു, ഇതെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പിണഞ്ഞ മുറിവുകളുടെ കലയാണ്. ഉഹദ് യുദ്ധം കഴിഞ്ഞ് ശത്രു സൈന്യം മക്കയിലേക്ക് മടങ്ങുന്ന ഘട്ടം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെയും സുബൈർ റളിയല്ലാഹു അൻഹുവിനെയും ഖുറൈശി സൈന്യത്തെ പിന്തുടരാൻ നിയോഗിച്ചു. ജേതാക്കളായ ഒരു സൈന്യത്തെയാണ് തങ്ങൾ പിന്തുടരുന്നത് എന്ന് വകവെക്കാതെ 70 പേരടങ്ങിയ ഒരു സൈന്യവുമായി അവർ മുന്നേറി. കുറിക്കുകൊണ്ട ഒരു യുദ്ധതന്ത്രമായിരുന്നു അത്. സുശക്തമായ ഒരു സൈന്യത്തിൻ്റെ മുൻനിരയെയാണ് സുബൈർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു എന്നിവർ ചേർന്ന് നയിക്കുന്നതെന്ന് ധരിച്ച ഖുറൈശികൾ അതിവേഗം മക്കയിലേക്ക് ഓടി രക്ഷപ്പെട്ടു. മുസ്ലിം സൈന്യം ഇപ്പോഴും സുശക്തമാണെന്നൊരു ധാരണ ശത്രുക്കളിൽ വരുത്തി തീർക്കാൻ അതുവഴി കഴിഞ്ഞു.
യർമൂക്ക് യുദ്ധക്കളത്തിൽ അദ്ദേഹം പ്രകടിപ്പിച്ച ധീരത തുല്യതയില്ലാത്തതായിരുന്നു. ശത്രുക്കളാൽ നിബിഡമായ റോമാ പർവ്വതത്തിൻ്റെ പ്രാന്തത്തിൽ നിന്ന് പിന്തിരിയാൻ ശ്രമിക്കുകയായിരുന്ന തൻ്റെ സൈന്യത്തിന് ധൈര്യം നൽകിക്കൊണ്ട് ശത്രുനിരയിലേക്ക് എടുത്തു ചാടി അദ്ദേഹം പ്രകടിപ്പിച്ച യുദ്ധപാടവം ചരിത്രത്തിൻ്റെ താളുകളിൽ മായാതെ കിടക്കുന്നു. ദൈവിക മാർഗത്തിലുള്ള രക്തസാക്ഷിത്വം അദ്ദേഹത്തിൻ്റെ അടക്കാൻ വയ്യാത്ത ഒരു അഭിനിവേശമായിരുന്നു അത്. രക്തസാക്ഷികളോടുള്ള ബഹുമാനവും അദ്ദേഹത്തിന് അതുല്യമായിരുന്നു. അദ്ദേഹം ഒരിക്കൽ ഇങ്ങനെ പറഞ്ഞു, മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശേഷം പ്രവാചകന്മാരുണ്ടാവുകയില്ല എന്നറിഞ്ഞിട്ടും ത്വൽഹത്ത് തൻ്റെ സന്തതികൾക്ക് പ്രവാചകന്മാരുടെ നാമം കൊടുത്തിരുന്നു. ഞാൻ എൻ്റെ സന്താനങ്ങൾക്ക് ശുഹദാക്കളുടെ നാമമാണ് ഇഷ്ടപ്പെടുന്നത്. അവർ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ രക്തസാക്ഷികളായി തീർന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നു. Abdullah, Mundhir, Urwah, Hamza, Jafar, Musab, Khalid എന്നീ പ്രസിദ്ധരായ രക്തസാക്ഷികളുടെ പേരാണ് അദ്ദേഹം തൻ്റെ സന്തതികൾക്ക് നൽകിയത്. ഉഹദ് യുദ്ധക്കളത്തിൽ അംഗപരിച്ഛേദനായി വികൃത രൂപത്തിൽ കിടക്കുന്ന തൻ്റെ അമ്മാവൻ ഹംസ റളിയല്ലാഹു അൻഹുവിൻ്റെ ദയനീയ രൂപം കണ്ട് പല്ലിറുമി വാളിൻ്റെ പിടിയിൽ കൈഞ്ഞെരിച്ചുകൊണ്ട് അടക്കവയ്യാത്ത പ്രതികാരവാഞ്ചയോടെ ആ മൃതശരീരത്തിൻ്റെ മുന്നിൽ നിമിഷങ്ങൾ മൂകനായി അദ്ദേഹം നിന്നു. ഇതിന് തക്കതായ പ്രതികാരം ചെയ്യുമെന്ന് അദ്ദേഹം ആത്മഗതം ചെയ്തു. കീഴടങ്ങാൻ വിസമ്മതിച്ച് കോട്ടയ്ക്കകത്ത് കഴിയുകയായിരുന്ന ബനു ഖുറൈള ഗോത്രക്കാരുടെ കോട്ടമതിലിന് താഴെ നിന്നുകൊണ്ട് തൻ്റെ കൂട്ടുകാരനായ അലി റളിയല്ലാഹു അൻഹുവിനോടൊപ്പം അദ്ദേഹം ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളുടെ ഹംസ അനുഭവിച്ചതുപോലെ നിങ്ങളെയും ഞങ്ങൾ അനുഭവിപ്പിക്കും. അനന്തരം അവർ രണ്ടുപേരും കോട്ടയ്ക്കകത്ത് പ്രവേശിച്ചു. മുസ്ലിങ്ങൾക്ക് വാതിൽ തുറന്നു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തെക്കുറിച്ച് ഇങ്ങനെ പറഞ്ഞു, എല്ലാ പ്രവാചകന്മാർക്കും ഓരോ അടുത്ത സഹായിയുണ്ട്. എൻ്റെ സഹായി സുബൈർ റളിയല്ലാഹു അൻഹുവാണ്. അദ്ദേഹത്തെക്കുറിച്ച് ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ഇങ്ങനെ പാടി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ സഹായി അവിടുത്തെ പ്രതിജ്ഞ തെറ്റാതെ നിലകൊണ്ടു. അദ്ദേഹത്തിൻ്റെ വാക്കും പ്രവൃത്തിയും സമാനമായിരുന്നു. പ്രസിദ്ധനും ധൈര്യശാലിയുമായിരുന്നു അദ്ദേഹം. യുദ്ധ ദിവസങ്ങളിൽ അദ്ദേഹം കുതിച്ചു ചാടുമായിരുന്നു. ഇസ്ലാമിന് ചെയ്ത സേവനം അദ്ദേഹത്തെ പ്രസിദ്ധനാക്കി തീർത്തു. അള്ളാഹുവിൻ്റെ പ്രവാചകനുമായി അടുത്ത കുടുംബ ബന്ധമായിരുന്നു അദ്ദേഹത്തിന്. സുബൈറിൻ്റെ വാൾ നബിയിൽ നിന്ന് അകറ്റിയ കഷ്ടതകൾ നിരവധിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് നിറഞ്ഞ പ്രതിഫലം നൽകട്ടെ. ഒരു വലിയ കച്ചവടക്കാരനായിരുന്നു അദ്ദേഹം. ഇസ്ലാമിന് വേണ്ടി ആവശ്യാനുസൃതം ചിലവഴിക്കുക വഴി എല്ലാം അവസാനിച്ച് കടക്കാരനായിക്കൊണ്ടാണ് അദ്ദേഹം രക്തസാക്ഷിയാകുന്നത്. തൻ്റെ വസിയ്യത്തിൽ പുത്രൻ അബ്ദുള്ളാ റളിയല്ലാഹു അൻഹുവിനോട് ഇങ്ങനെ പറയുന്നു, എൻ്റെ കടം വീട്ടാൻ നിനക്ക് കഴിയാതെ വന്നാൽ എൻ്റെ യജമാനനോട് സഹായം തേടണം. അബ്ദുള്ളാ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അങ്ങയുടെ യജമാനൻ ആരാണ്? സുബൈർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അതേ യജമാനിൽ വെച്ച് ഉത്തമനും സഹായിയുമായ അള്ളാഹു തന്നെ, അല്ലാതെ മറ്റാരുമില്ല. പിന്നീട് അബ്ദുള്ള റളിയല്ലാഹു അൻഹു ഇങ്ങനെ പറയുകയുണ്ടായി, എൻ്റെ പിതാവിൻ്റെ കടബാധ്യതകൾ കൊണ്ട് ഞാൻ വിഷമിക്കുമ്പോൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കും, ഉടനെ അത് പരിഹരിക്കപ്പെടുകയും ചെയ്യും.
വാക്യത്തുൽ ജമൽ എന്ന യുദ്ധം നടക്കുന്ന ദിവസം രണാങ്കണത്തിൽ നിന്ന് പിന്തിരിഞ്ഞ സുബൈർ റളിയല്ലാഹു അൻഹു തൻ്റെ നാഥൻ്റെ മുന്നിൽ നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അംറുബ്നു ജർമൂസ് എന്ന ഭാഗ്യദോഷി അദ്ദേഹത്തെ പിന്നിൽ നിന്ന് കുത്തി. ഘാതകൻ പ്രസ്തുത സന്തോഷ വാർത്ത അറിയിക്കാൻ അലി റളിയല്ലാഹു അൻഹുവിൻ്റെ സന്നിധിയിലെത്തി. അലി റളിയല്ലാഹു അൻഹുവിൻ്റെ എതിരാളിയായിരുന്നല്ലോ വാക്യ ജമലിൽ സുബൈർ റളിയല്ലാഹു അൻഹു. സുബൈറിൻ്റെ ഘാതകൻ തൻ്റെ മുന്നിൽ നിൽക്കുന്നത് കണ്ട് അലി റളിയല്ലാഹു അൻഹു അയാളെ ആട്ടിയോടിച്ചു. ഇങ്ങനെ വിളിച്ചു പറഞ്ഞു, സഫിയായുടെ പുത്രനെ കൊന്ന കൊലയാളിക്ക് അള്ളാഹു നൽകുന്ന ശിക്ഷ നരകമായിരിക്കും. അനന്തരം സുബൈറിൻ്റെ വാൾ ചുംബിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഹാ, ഈ വാൾ അള്ളാഹുവിൻ്റെ പ്രവാചകന് താങ്ങും തണലും നൽകിയ വാൾ, പ്രവാചകരുടെ ഉത്തമ സ്നേഹിത, അള്ളാഹു അങ്ങയ്ക്ക് രക്ഷ നൽകട്ടെ. ഹിജ്റ 36-ാം വർഷം 64-ാം വയസ്സിലാണ് സുബൈർ റളിയല്ലാഹു അൻഹു രക്തസാക്ഷിയാകുന്നത്. അള്ളാഹു മഹാനോടൊപ്പം നമ്മെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുമാറാകട്ടെ. വാഹിർ ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.